ഹായ് ഫ്രണ്ട്സ്, Kairali Pets ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ പുതിയൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ബീറ്റാസിൻ്റെ ഒരു സീരീസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ചെറിയ പ്രശ്നങ്ങൾ കാരണം നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് അതിൻ്റെ വീഡിയോ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് ബീറ്റാസ് നമ്മൾ ഇതിൻ്റെ മുമ്പ് ബ്രീഡ് ചെയ്തിരുന്നത് നമുക്ക് ബോട്ടിൽ ചെയ്യാൻ സൈസ് ആയിട്ടുണ്ട്. ഒന്നതിനെ ബോട്ടിൽ ചെയ്യണം. അപ്പോൾ അതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഫൈറ്ററിനെ ബോട്ടിൽ ചെയ്യാം. ഫൈറ്റർ ഇപ്പോൾ ഏകദേശം നാല് മാസം ആയിട്ടുണ്ട്. അപ്പോൾ കാരണം ഫൈറ്റ് മൂന്ന് മാസത്തിൽ സാധാരണ ബോട്ടിൽ ചെയ്യേണ്ടതായിരുന്നു. നമ്മൾ കുറച്ച് തിരക്ക് കാരണം നമുക്ക് ബോട്ടിൽ ചെയ്യാൻ പറ്റിയില്ല. കാരണം നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ട് അത്യാവശ്യം വാലൊക്കെ കട്ടായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കിയുള്ളതിനൊക്കെ ഒന്ന് ബോട്ടിൽ ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്കിന്ന് നേരെ ബോട്ടിൽ ചെയ്യാൻ പോകാം. അപ്പോൾ അത് ഈ ടാങ്കുകളിലാണ് നമ്മളിപ്പോൾ ബോട്ടിൽ ചെയ്യാനായ ബീറ്റാസ് ഉള്ളത്. നമ്മൾ മഴക്കാലം കൊണ്ട് മഴ അധികം തട്ടാതിരിക്കാനും മുകൾ ഭാഗത്ത് ഷീറ്റ് ഇട്ടേക്കാണ്. ഇത് ഫ്രിഡ്ജ് കേസ് തന്നെയാണ്. അതിൻ്റെ മേലെ നമ്മളൊരു കർട്ടൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ബീറ്റാസ് ബോട്ടിലാവാൻ ചെയ്യാനായതുള്ളത്. ഇത് കോഴിപ്ലക്കാട്ട് പറഞ്ഞ വെറൈറ്റിയാണ്. ഒന്ന് പൊടിച്ച് കാണിക്കാം. അതിൽ പല സൈസിലുണ്ട്. നമ്മൾ സാധാരണ ഒന്ന് സൈസ് ഒരേപോലെ ഉള്ളതൊക്കെ മാറ്റിയിട്ട് ചെയ്യാറുണ്ട്. പ്രാവശ്യം അതിനൊന്നും ടൈം കിട്ടിയില്ല, ഒന്നിച്ച് ആണ് ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് നല്ല ചെറിയ ഐറ്റംസും ഉണ്ട്, ചിലത് നല്ല സൈസായിട്ടും ഉണ്ട്. ഈ മറ്റേ കോഴി പ്ലക്കാട്ടിൽ ചെയ്യുമ്പോൾ സാധാരണ ഉണ്ടാവാറുള്ളതാണ്. കുറേ മറ്റ് പ്ലക്കാട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം പകുതിയിലധികം ഒരു എഴുപത്തഞ്ച് ശതമാനമാണ് പ്ലക്കാട്ട് കോഴി പ്ലക്കാട്ട് ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പല രീതിയിൽ പല കളറിലുള്ള പ്ലക്കാട്ടുകളും ഉണ്ട് ഇതിൽ. അപ്പം നമുക്കിനി അടുത്ത ഐറ്റംസ് നോക്കാം. അടുത്ത ഈ ടാങ്കിൽ അത് കോപ്പറാണ്. ഇതും പറഞ്ഞ കഴിഞ്ഞ ഇത് കണ്ട പോലെ തന്നെയാണ്. നല്ല രീതി കുറച്ച് ചെറിയ ഐറ്റംസും ഉണ്ട്. അപ്പം അതിനത് ബാക്കി ബോട്ടിൽ ചെയ്തതിന് ശേഷം രണ്ടാമതൊന്ന് ഫീഡ് കൊടുത്ത് സെറ്റ് ചെയ്യണം. ഇതാണ് കോപ്പർ. ഇതിപ്പോൾ മെയിലും ഫീമെയിലൊക്കെ ഉണ്ട്. ഇതിൽ മെയിലുകളെ മാത്രം നമുക്കിപ്പോൾ പിടിച്ച് മാറ്റിയിടണം. ഇനി നമുക്ക് അടുത്ത ഐറ്റംസ് നോക്കാം. അടുത്ത ഐറ്റംസ് ഉള്ളത് മിൽക്കി വൈറ്റ് ആണ്.
ഇതൊക്കെ ഇപ്പോൾ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ളൂ. വാലൊക്കെ വളരണമെന്നുണ്ടെങ്കിൽ ബോട്ടിൽ ചെയ്യണം. പിന്നെ അടുത്ത ഐറ്റംസ് ബ്ലാക്കാണ്, മിലാനോ ബ്ലാക്ക് ചെയ്തതാണ്. പക്ഷേ അതിൽ കുറച്ച് ബ്ലാക്ക് അല്ലാത്ത ഐറ്റംസ് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ പിന്നെ അധികം വെള്ളം കുറവാണ്. ഫ്രിഡ്ജ് ബോക്സിന് ചെറിയ രീതിയിൽ ഒരു ലീക്ക് ഉണ്ട്, അത് കാരണം അധികം വെള്ളമൊന്നും ഇല്ല. മിലാനോ ബ്ലാക്കാണ്, ഇതായിട്ടൊരു ഫീമെയിലാണ്. അപ്പോൾ നമ്മൾ ബീറ്റാസിനെ ബോട്ടിലുള്ള പാത്രമൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ സാധാരണ രണ്ട് ലിറ്ററിൻ്റെ മുട്ടായി പാത്രത്തിലാണ് ബോട്ടിൽ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ വെള്ളം ഒരാഴ്ച മുമ്പ് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിനിമം ഒരു മൂന്ന് ദിവസമെങ്കിലും പഴക്കം ചെന്ന വെള്ളത്തിലാണ് നമ്മൾ ബീറ്റാസിനെ ബോട്ടിൽ ചെയ്യാറുള്ളത്. അതുപോലെ നമ്മൾ കുറച്ച് ആൽമണ്ട് ലീഫ് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ നമ്മൾ അതിൽ ഒഴിക്കാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആൽമണ്ട് ലീഫ് നമ്മൾ കൊടുന്ന് സെറ്റ് ചെയ്ത് വെച്ചേ ഇല്ല, നമ്മൾ ഇനി ഇല പെറുക്കിയിട്ട് വേണം. നമുക്ക് ഇന്ന് എന്തായാലും കുറച്ച് കല്ലുപ്പിട്ടിട്ട് നമുക്ക് തൽക്കാലികം അതിൽ ബോട്ടിൽ ചെയ്ത് വെക്കാം. എന്നിട്ട് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ആൽമണ്ട് ലീഫ് കൊടുത്തിട്ട് നമുക്ക് അതിൽ ഒഴിക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. അപ്പോൾ എന്നാൽ നമുക്ക് ഏതായാലും ബോട്ടിലിൻ്റെ അടുത്ത് പോയിട്ട് അതിൽ കുറച്ച് കല്ലുപ്പ് ഇടാണ്ട് ഇട്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബോട്ടിൽ ചെയ്യാനുള്ള പാത്രങ്ങൾ. നമ്മൾ രണ്ട് ലിറ്ററിൻ്റെ മുട്ടായി പാത്രത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ലിറ്ററിൻ്റെ പാത്രമായതുകൊണ്ട് നമുക്ക് അധികം ദിവസമൊന്നും വെള്ളം മാറ്റണ്ട. ചെറിയൊരു പാത്രത്തിലായാലും ബോട്ടിൽ ചെയ്യാം. പക്ഷെ അതാകുമ്പോൾ ഡെയിലി വാട്ടർ ചേഞ്ച് കൊടുക്കേണ്ടി വരും. ഡെയിലി ഇല്ലെങ്കിലും ഒന്നരാടെങ്കിലും കൊടുക്കണം. ഇതാകുമ്പോൾ ഒരാഴ്ചയിലൊക്കെ കുറച്ചിട്ട് വാട്ടർ ചേഞ്ച് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ഗ്രോത്ത് കിട്ടും. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ബീറ്റാസിന് കുറച്ച് പഴക്കം ചെന്ന വെള്ളം വേണം. നമ്മളിപ്പോൾ ഒരാഴ്ച മുമ്പ് ഈ വെള്ളം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിനിമം ഒരു മൂന്ന് ദിവസമെങ്കിലും വെക്കണം. അതുപോലെ ഇതിൽ കുറച്ച് കല്ലുപ്പും അതുപോലെ കുറച്ച് ബദാമിൻ്റെ ഇല ഇട്ട് വെക്കുക. അതല്ലെങ്കിൽ ബദാമിൻ്റെ ഇല തിളപ്പിച്ചിട്ട് അതിൻ്റെ ഇത് പറഞ്ഞാലും മതി. നമ്മൾ തിളപ്പിച്ചിട്ട് പാരാണ് ചെയ്യാറുള്ളത്. നമുക്ക് ഏതായാലും ഇപ്പോൾ ഒന്ന് കുറച്ച് കല്ലുപ്പ് നമ്മൾ ഇന്ന് തന്നെ ഇട്ടിട്ട് നമുക്ക് ഇന്ന് തന്നെ ഫൈറ്ററിനെ ബോട്ടിൽ ചെയ്യാം. അതിനുശേഷം രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ബദാമിൻ്റെ ഇല കൊണ്ടുവന്നിട്ട് അത് തിളപ്പിച്ചിട്ട് ഇതിൽ ഒഴിക്കാം. നമുക്ക് കല്ലുപ്പിടാം. അപ്പോൾ നമ്മൾ കല്ലുപ്പ് ഇടുകയാണ്. കല്ലുപ്പ് ഇത് അയോഡിൻ ചെയ്യാത്ത ഉപ്പ് വേണം. അയോഡിൻ ചെയ്ത ഉപ്പാകുമ്പോൾ ഫിഷിന് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇതിൽ ഒരു കൃത്യമായിട്ടൊരു അളവൊന്നുമില്ല കല്ലുപ്പ്, ഒരു ഏകദേശം ഒരളവാണ്. ഒരു രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിലേക്ക് ഇതാ ഏകദേശം ഒരു ഇത്ര ഉപ്പാണ് ഇടാറുള്ളത്. അപ്പോൾ അത് നമുക്കിനി എല്ലാ പാത്രത്തിലും ഇട്ട് കൊടുക്കണം. ഒറ്റക്കാണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് എല്ലാത്തിനും ഉപ്പിട്ടിട്ട് അടുത്ത് നോക്കാം, ബോട്ടിൽ ചെയ്യാൻ നോക്കാം.
അപ്പോൾ നമ്മൾ എല്ലാ ബോട്ടിലും ഇപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബദാമിൻ്റെ ഇലയും കൂടി ഇതിൽ ഒഴിക്കേണ്ടതുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഒഴിക്കാം നമുക്ക്. അപ്പോൾ ഏതായാലും നമുക്കിന്നാൽ ബീറ്റാസിനെ കൊടുത്തിട്ട് ബോട്ടിൽ ഓരോന്നിലാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ബീറ്റാസിൻ്റെ ഈ വൈറ്റിനെ നമുക്ക് ബോട്ടിൽ ചെയ്യാം. അപ്പോൾ ഇതിന്ന് മെയിലിനെ മാത്രം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മളിതാ ഇതേപോലെ ഒരു ബക്കറ്റിക്ക് മാറ്റിയിടുകയാണ്. എന്നിട്ട് അവിടുന്ന് ഓരോന്നിനും ഓരോന്നിനായിട്ട് സെപ്പറേറ്റ് നമുക്ക് ബോട്ടിൽ ചെയ്യാം. പിന്നെ മെയിലിനെ മാത്രം സെലക്ട് ചെയ്യണം. ഇപ്പോൾ കണ്ടോ മെയിലിൻ്റെ ഒക്കെ ചെറിയ രീതിയിൽ വാലൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇത് ദിവസം വൈകിയതുകൊണ്ടാണ്. മിനിമം ഒരു മൂന്ന് മാസം മുതലെങ്കിലും ബോട്ടിൽ ചെയ്ത് തുടങ്ങണം. അത് ഏകദേശം ഒരു നാല് മാസം ആയിട്ടുണ്ട്. അത് കാരണം നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തേക്കണു. ഈ ബോട്ടിൽ ചെയ്യാൻ വൈകിയാൽ എന്താ ഗുണം ചോദിച്ചാൽ നല്ല മെയിലിൻ്റെ ബോഡി സൈസ് നല്ല വെക്കും. നേരത്തെ കാലത്ത് ബോട്ടിൽ ചെയ്യാന്നുണ്ടെങ്കിൽ, അതായത് രണ്ട് മാസത്തിൽ തന്നെ നമുക്ക് മെയിലിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും. ആ ടൈമിൽ ബോട്ടിൽ ചെയ്യാന്നുണ്ടെങ്കിൽ മെയിലിൻ്റെ ബോഡി അധികം സൈസ് വെക്കില്ല. ടൈല് നല്ല വെച്ചാലും ബോഡി വല്ലാതെ സൈസ് വെക്കില്ല. ഒരു മൂന്ന് മാസത്തിൽ ബോ ബോട്ടിൽ ചെയ്യാണ് ഏറ്റവും നല്ലത്. ഇത്ര വൈകിയാൽ ഈ വാലിൻ്റെ ടൈ എൻഡൊക്കെ നല്ല രീതിയിൽ പോകും. ഇത് വരും, എന്നാലും നല്ലൊരു ഷേപ്പ് കിട്ടാൻ കുറച്ച് പാടാണ്. ബ്രീഡ് ചെയ്യാനാകുമ്പോഴൊന്നും പ്രശ്നമില്ല. നമുക്കിതാ മെയിലിനെ മാത്രം സെലക്ട് ചെയ്തെടുക്കാം. ഒറ്റക്കാണ് ക്യാമറ, ഒരു കയ്യിൽ ക്യാമറ, ഒരു കൈ കൊണ്ട് മെയിലിനെ സെപ്പറേറ്റ് ചെയ്യുകയും ചെയ്യാണ്. അതുകൊണ്ട് ചെറിയ ഷെയ്ക്കൊക്കെ വരും. ഈ മെയിലിനെ ഈ ബോട്ടിൽ ചെയ്താലാണ് ഇതിൻ്റെ ടൈൽ നല്ല വീതിയും കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഇങ്ങനെ കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇട്ടാലും അല്ലാതെ മെയിലിൻ്റെ വാല് വളരാൻ സാധ്യത കുറവാണ്. അഥവാ വളർന്നാൽ തന്നെ പരസ്പരം ഫൈറ്റ് ചെയ്തിട്ടൊക്കെ പോവും. ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ ബോട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടൈലൊക്കെ വെക്കും. അപ്പോൾ കൺഫേം മെയിലാന്ന് ഉറപ്പുള്ള ഫിഷിനെ മാത്രമേ നമ്മളിപ്പോൾ ബോട്ടിൽ ചെയ്യാൻ പിടിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഇതേ പഴയ ടാങ്കിൽ തന്നെ ഉണ്ട്. അതിന് നമുക്ക് പിന്നീട് ഒരു ദിവസം സൈസ് ആവുന്നതിനനുസരിച്ച് മെയിലായി ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ മാത്രം നമുക്ക് ബോട്ടിൽ ചെയ്താൽ മതി. അപ്പോൾ ഏതായാലും ബോട്ടിൽ അധികമൊന്നും നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടില്ല. ഏകദേശം ഒരു മുന്നൂറ് ബോട്ടിലിൻ്റെ അടുത്താണ് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ള ഫിഷിനെ നമുക്ക് എല്ലാത്തിനും കൂടി പിടിക്കണം.
അപ്പോൾ ഇതിന്ന് മെയിലാണെന്ന് ഉറപ്പുള്ള ഫിഷിനൊക്കെ ഇപ്പോൾ നമ്മൾ മാറ്റിയിട്ട് ഇതാ ബക്കറ്റിൽ ബോട്ടിൽ ചെയ്യാൻ കൊണ്ടുപോവുകയാണ്. ഇതിലിപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്ന് നമ്മൾ കറക്റ്റ് എണ്ണിയിട്ടില്ല, നമുക്ക് പിടിച്ച് ബോട്ടിൽ ചെയ്യുന്ന സമയത്ത് എണ്ണാം. പിന്നെ ഇതിലും അത്യാവശ്യം നല്ല രീതിയിൽ മെയിൽ തന്നെ ഉണ്ട്. അത് നല്ല സൈസ് ആവാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ മെയിലാന്ന് ഉറപ്പുള്ളതിനെ മാത്രമേ നമ്മളിപ്പോൾ മാറ്റിയിട്ടിട്ടുള്ളൂ. ഇതിനെ നമ്മൾ ഗ്രോത്ത് ആവുന്നതിനനുസരിച്ച് ഇനി ഇങ്ങനെ ബോട്ടിൽ ചെയ്യാം. അപ്പോൾ ഏതായാലും ഇനി അടുത്ത ഫിഷിനെ നമുക്ക് ബോട്ടിൽ ചെയ്യണം. മറ്റേ കോപ്പർ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്കിനി ഒരുപാട് ഫിഷിനെ ബോട്ടിൽ ചെയ്യാനുണ്ട്. അപ്പോൾ അവൾക്കൊന്ന് കഴിക്കേണ്ടതുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ അത് പെട്ടെന്ന് എടുത്തൊരു വീഡിയോ കൊണ്ട് ഇതിൽ ഒരുപാട് തെറ്റുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.